Hi, hello, welcome back everyone. So എനിക്കറിയാം കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് ഈ വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലാത്തവർ please do go watch the first video. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഒട്ടാവയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക ടുലിപ്പ് ഫെസ്റ്റിവൽ കാണാൻ. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
അങ്ങനെ ഞങ്ങളുടെ സെക്കൻഡ് ലൊക്കേഷനായ ടുലിപ്പ് ഫെസ്റ്റിവൽ 2024 ഒട്ടാവയിൽ കാണാൻ വന്നതാണ്. അപ്പോൾ നിറയെ ആൾക്കാരാണ്.
അതെ, കാനഡയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ട്യൂലിപ്പ് ഫെസ്റ്റിവൽ എന്നാണ് പറയുന്നത്.
അതെ അതെ. അപ്പോൾ ദേ ഇതാ സംഭവം. നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടുലിപ്സ് ആണുള്ളത് കേട്ടോ. ഭയങ്കര നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാൻ. ഇത് നല്ല പേർപ്പിൾ ഷെയ്ഡാണ്.
ഇവിടെ റെഡ് ഉണ്ടോ? അവിടെ റെഡ്.
അവിടെ റെഡ് ഒക്കെ ഉണ്ട്. നമുക്ക് പോവെ എന്തൊക്കെ ഏതൊക്കെ കളേഴ്സ്, വെറൈറ്റി ഓഫ് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ നോയൽ റോസ് ദേ നടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ചേച്ചി, അളിയൻ, പിള്ളേര്, വിദ്യ ചേച്ചി, ശ്രീദേവി ചേച്ചി അവരൊന്നും എത്തിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതുവരെ യൂട്യൂബിനോട് ഉള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കാമെന്ന്. പക്ഷേ എന്നാലും വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല.
പിന്നെ ഞങ്ങൾ ഈ പൂക്കളൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴുള്ള വേറൊരു സംഭവം എന്ന് വെച്ചാൽ പാർക്കിംഗ് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു. കാരണം ആ ഏരിയയിലുള്ള പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരുന്നു, സ്ട്രീറ്റ് പാർക്കിംഗ് ഒക്കെ. അങ്ങനെ ഞങ്ങൾക്ക് വേറെ എവിടെയോ കൊണ്ട് വണ്ടി ഇട്ടു അവര് ചേച്ചിയും അളിയനും ഒക്കെ. അതാ അവര് വരാൻ ലേറ്റ് ആവണേ. അപ്പൊ ഞങ്ങള് അവിടെ എവിടെയോ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതാ ഞങ്ങള് ഇവിടെ ലൈറ്റ് പോകുന്നതിന് മുന്നേ എത്തി കുറച്ച് വീഡിയോസ് എങ്കിലും എടുക്കാൻ സാധിച്ചത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് ഞങ്ങൾ അവിടെ കണ്ട കാഴ്ചകൾ. പിന്നെ ഞങ്ങള് ഞങ്ങളുടെ തന്നെ കുറേ വീഡിയോസൊക്കെ എടുത്ത് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അവിടെ ഇവിടെയൊക്കെ വാരി വിതറി ഇടാൻ വേണ്ടി കുറേ വീഡിയോസ് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ at the end of the video ഞാനതൊക്കെ അറ്റാച്ച് ചെയ്തേക്കാം, ഞങ്ങളെടുത്ത ഫോട്ടോസൊക്കെ.
തൊട്ട് അങ്ങനെ ചെയ്യല്ലേ.
അപ്പോൾ കുറേ പൂക്കളൊക്കെ കാണാൻ, കുറേ പൂക്കളൊക്കെ ശരിക്കും വാടിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഓവറോൾ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു.
അല്ലേ?
അങ്ങനെ ചേച്ചീനെയും വിദ്യ ചേച്ചീനെയൊക്കെ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
പാർക്കിംഗ്.
ഇതൊക്കെ വിദ്യ ചേച്ചിയാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എൻ്റെ യൂട്യൂബ് ചാനലിൽ. നമുക്ക് കോട്ടേജിൽ പോയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
അതെ, വിശാലമായിട്ട് എല്ലാരെയും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഓ, നിന്നെ എത്ര തവണ ചെയ്യണം?
എന്നെ
ചേച്ചിനെ അറിയാം ചേച്ചി.
എന്നെ നിങ്ങളുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് അറിയില്ലെങ്കിൽ ഞാനാണ് മാളവിക.
ഓ മോളെ ദിലു. ചേച്ചി ചേച്ചിക്കോ? ഓ അങ്ങനെ.
എനിക്കുണ്ടൊരു യൂട്യൂബ് ചാനൽ,
പേര്?
ഹാപ്പി സ്റ്റോറീസ് ഫ്രം കാനഡ എന്നാണ് പേര്. തന്നെ മറന്നുപോയി ഞാൻ. ചാനലുണ്ട്, ചാനലുണ്ട്.
യെസ്, ദേ ഇവിടെ അരയന്നങ്ങൾ വരുന്ന കാഴ്ചയൊക്കെ ഞങ്ങൾ കണ്ട് ഇവിടെ ഇങ്ങനെ ഒട്ടാവ നദീതീരത്ത് ഇരിക്കുന്നു.
അങ്ങനെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ നേരെ ഇന്നത്തെ രാത്രിയിലത്തുള്ള സ്റ്റേയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഒട്ടവ സിറ്റിയിൽ നിന്ന് കുറച്ചുള്ളിലോട്ടാണ് പോകുന്നത്.
ദേ ഈ കാണുന്ന വഴിയിലൂടെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. ഫുൾ കാടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഒന്നും കണ്ടുകൂടാ. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഒരു കുന്തവും ഇല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ എവിടെ ഒരു അതും ഗൂഗിൾ മാപ്പ് പറയുന്നുണ്ടായിരുന്നു "You have reached your destination" എന്ന്. അപ്പോൾ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത സ്ഥലത്ത് ഞങ്ങളിങ്ങനെ രണ്ടും കൽപ്പിച്ച് നേരെ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എടാ, ഇവിടെ വീടൊന്നും കാണുന്നില്ല.
അപ്പോൾ അതെ, എവിടെ ചെന്നെത്തുമെന്ന് നമുക്ക് കാണാം.
ഇതൊരു ട്രാപ്പായിരിക്കും.
ഇത് മറ്റേ ഭ്രമയുഗത്തിലെ പോലെ ആയിരിക്കും ഇത്രേ. മറ്റേ എന്റെ മനയിലേക്ക് സ്വാഗതം
ഇറങ്ങി സായിപ്പ് ഇറങ്ങി വന്നിട്ട് എന്റെ മനയിലേക്ക് സ്വാഗതം.
ഉഗ്രം കോട്ടയം അറിയാം.
എനിക്ക് മറ്റേ
അല്ല, സാധനമുണ്ട്, സാധനം ഈ കാടിനകത്താ.
ഉണ്ടുണ്ട്, നമ്മളവിടെ
അതെ, അതാണ്.
അതാണ് നമ്മുടെ ജോലി. എന്റെ ഫോണിലാണെങ്കിൽ 10%.
അയ്യോ, നെറ്റ്വർക്ക് ഉണ്ടോ?
എത്തി എത്തി ഇതാ.
ഇതല്ല, ഇതല്ല, റിവേഴ്സ് സൈഡ്.
ഉറപ്പാണോ?
ഉറപ്പ്. ആ.
അല്ല, ആ മരത്തിന്റെ
അവിടെ ഏതോ കാറൊക്കെ വരുന്നുണ്ട്.
അവന്റെ അവിടെ ലൈക്ക് അവിടെ അവന്റെ കാർ ഇറങ്ങിയില്ലേ, അതാ നമ്മുടെ സ്ഥലം. 300 മീറ്റേഴ്സും കൂടെ പോണം. ഇതേതോ ഫാക്ടറി, ഇപ്പൊ അടഞ്ഞു കിടന്ന ഫാക്ടറി കൊണ്ടുപോയിട്ട് ഇത് തന്നെ സ്റ്റേ കേറിക്കോ.
ഇത് തന്നെ കോട്ടേജ്.
ഇത് തന്നെ കോട്ടേജ് സെറ്റ്.
ഹെറിറ്റേജ് കോട്ടേജ് പറഞ്ഞപ്പോ എത്രയും
ഹെറിറ്റേജ് കോട്ടേജ് ഇത്രയും പ്രതീക്ഷിച്ചില്ല. കണ്ട് ഇവന്മാരെ കണ്ടോ വണ്ടി ഇട്ടേക്കുന്നത് അവിടെ?
എടി, അതിന്റെ ലൊക്കേഷൻ കാണിച്ചിരിക്കുന്നത് അവിടെയല്ലേ?
ഇതല്ല.
അവിടെ ഒന്നും കാണുന്നില്ല. ഇതാണ് ഇത് നമ്മുടെ
ആ, അതെ, ലൈറ്റ് ഒരു ഫ്രണ്ട് സെക്യൂരിറ്റി ഗാർഡിന്റെ സാധനം കണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആൾവാസമുള്ള സ്ഥലം തന്നെ.
ഇവിടെ ആളുണ്ടോ?
വാസം ഉണ്ടോന്ന് അറിയില്ല, പക്ഷെ സെക്യൂരിറ്റി
സെക്യൂരിറ്റി ഗാർഡിന്റെ സ്ഥലമൊക്കെ ഉണ്ട്.
ദേ, ഈ സൈഡിലൊക്കെ ആരോ ഒളിച്ചു നിൽക്കുന്നു. സെക്യൂരിറ്റി ഇല്ലാത്ത സെക്യൂരിറ്റി ഗാർഡോ?
ഞാൻ പറഞ്ഞില്ലേ, പെട്ടി മാത്രമേ
റൈറ്റിലായിരിക്കും അളിയാ.
റൈറ്റിൽ നിർത്താൻ.
White water.
അല്ല, ഇനി 90 മീറ്റർ.
പാർക്കിംഗ് തൊട്ട് അങ്ങോട്ടാ പോ. അവന്റെ പാർക്കിംഗ് കാണിച്ചിരിക്കണ.
അവിടെയാ. അവിടെ ഇറങ്ങി നമ്മൾ ഈ ഡ്രസ്സൊക്കെ എടുത്ത് നടന്നു.
നേരെ പോ.
ഔട്ട് അബൌട്ട്.
I out complete.
അല്ല, നമുക്ക് ലൈക്ക് ഫ്രണ്ടിൽ ലിറ്ററലി അതിന്റെ ഫ്രണ്ടിൽ നിർത്താം.
ആ അതെ അതെ അതെ, നോ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് ബോർഡൊക്കെ ഉള്ള സ്ഥലം.
You have arrived. I haven't arrived.
ഓ, നേരെ പോ.
ആ വന്ന് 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 ഇതേ കിട്ടി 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 കിട്ടി.
Correct view കിട്ടിയോ?
ഇത്
ഇതാണോ? എന്നാണല്ലേ നമ്മൾ ഇതിനകത്താണോ നമ്മൾ ജീവിക്കാൻ പോണത്? ഈ ക്യാമ്പിംഗ് സാധനമാണോ നമ്മുടെ സ്റ്റേ?
ഇതായിരിക്കും കോട്ടേജ് മിക്കവാറും.
അതെ, പാർക്കിംഗ് നേരെ നേരെ നമ്മുടെ പാർക്കിംഗ് തന്നെ അങ്ങോട്ട് നേരെ പോകുന്നു, നേരെ പോവാൻ.
ആ ഓക്കെ ഓക്കെ, കുറച്ച് ലൈറ്റും വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
വേണ്ട, ഇതെന്തുവാ? വേണ്ട, പാർക്കിംഗ് ഇങ്ങോട്ട്.
വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് ഇറക്കാം.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
അതിന് നല്ലത്
അത് നല്ലൊരു മികച്ച, താങ്കൾ ഇന്നത്തെ ദിവസം എടുത്ത ഏറ്റവും മികച്ച തീരുമാനം.
ഇതല്ലേ രാവിലെ പറഞ്ഞത്,
അതെ, അന്ന് രണ്ടാമത്തെ മികച്ച തീരുമാനം ഇതാണ്.
അതാ അതുവരെയുള്ള ദിവസത്തെ.
അത്രേ ഉള്ളൂ.
ഇത് കൊള്ളാം.
ഇനി ഇതിന്റെ ചെക്കിൻ എവിടെയാണ്? എന്നാ അവിടേക്ക് പറ്റിയെടുത്ത്.
വാ, നേരെ പോയി ഒരു ബീറടിക്കാം. ഇവിടെ ഇട് വണ്ടി.
ഞങ്ങൾ ചേർത്ത്.
ഹലോ ഗായ്സ്, അപ്പോ ഇത്രയും നേരം നിങ്ങൾ ഓൺ വോയിസ് ആയിരിക്കും കാണുന്നത്. ഇത് ഞങ്ങളുടെ റിയൽ ഓൺ ടൈം വോയിസ്.
അവര് പോസ്റ്റാണ്.
ഇവിടെ ഞങ്ങളൊരു വെയിറ്റ്, ഞങ്ങളിവിടെ ഒരു സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു.
ഫോണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല,
ഇതൊരു കാട്ടുമുക്ക് ഗുദാമിലെ സ്റ്റേ ആണ്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ
റേഞ്ച് തീരെ ഇല്ല.
ഞാൻ എൻവലപ്പ് കാണാനില്ല.
പേര്
hi Malavika, keys and map in envelope, please complete എന്തോ ഒരു ഇത് and return to reception at checkout, if any issues call Sam.
എന്തോ സാധനം return. അതായത്
എന്തോ നമ്പർ കൊടുത്തിട്ടുണ്ട്.
എന്തോ നമ്പർ. റേഞ്ച് ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെ വിളിക്കും?
ഇതൊക്കെ തുറന്ന്
അല്ല, ഇതില് പറയണ എൻവലപ്പ് എവിടെ?
അല്ല, ഇതില് എൻവലപ്പ് എവിടെ? ഈ പൂട്ടിയിട്ടേക്കുന്നതിനകത്താണോ?
എൻവലപ്പ് പൂട്ടിയിട്ടേക്കുന്ന സാധനം.
കണ്ടോ, എനിക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് എൻവലപ്പ് കിട്ടി.
എൻവലപ്പ് എവിടെ?
എൻവലപ്പ് എവിടെ? എൻവലപ്പ് കാണിച്ചു കൊടുക്കൂ.
ഇതാണ് ഗൈസ് എൻവലപ്പ്.
ഇതാണ്ടേ, ഇത് തന്നെയായിരുന്നു എൻവലപ്പ്.
ഇത് തന്നെയായിരുന്നു എൻവലപ്പ്.
നീണ്ട ഒരു ട്രഷർ ഹണ്ടിന് ശേഷമാണ് നമുക്കിത്.
ഈ സ്ഥലം ആക്ച്വലി നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
യെസ്, നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി.
ഈ ഗുദാമിലെ സ്ഥലത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം.
വാ, നമുക്കിനി കയറി
പക്ഷെ ഇത് ഭയങ്കര നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ഇതെന്തോ ഒരു ബിയർ കഫേ പോലത്തെ ഒരു സ്ഥല. നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പക്ഷെ the thing is ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രം.
അടുത്ത ടാസ്ക്, ഈ മാപ്പ് ഓൺ ചെയ്ത് നമുക്ക് വീട് എവിടെയെന്ന് കണ്ടുപിടിക്കണം.
ആ ബെസ്റ്റ്.
അതാണ് ഇതിന്റെ അടുത്തുള്ള അടുത്ത ടാസ്ക്.
നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ പാർക്ക് ചെയ്താലും പ്രശ്നമൊന്നുമില്ല.
അതറിയോ, ഇത്രയും വലിയ പ്രോപ്പർട്ടിയിൽ വേറൊരു ഈച്ചക്കുഞ്ഞു പോലും ഇല്ല, നമ്മൾ മാത്രം.
അതെ അമ്മേ, എവിടെന്നൊക്കെയോ ഇത് കേക്കണു ചിരി, അതും അട്ടഹസിച്ചുള്ള ചിരിയൊക്കെ.
നമ്മൾ മറ്റേ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ ഒരു ഹോണ്ടഡ് ഹൗസ് ഉണ്ടല്ലോ, ആരും ഇല്ലാതെ അടച്ചിട്ടേക്കണ സ്ഥലം.
അയ്യോ, ഇത് വിഷയം തന്നെ. ഇങ്ങനെ ഒരു സ്ഥലത്തിനകത്ത് നമ്മൾ മാത്രം എന്തത്?
യെസ്, adventurous ട്രിപ്പാണ് മാളു ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചേക്കുന്നത്.
TV വേണ്ടി സംരക്ഷിക്കുന്നത് with lights.
എന്നിട്ട് നമ്മളെ മനഃപൂർവ്വം ആദ്യം വിട്ടതാന്ന് തോന്നുന്നു.
അതെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അതാ എനിക്ക് തോന്നുന്നേ.
മാളു ചേച്ചി ഇതുവരെ എത്തിയിട്ടില്ല. മാളു ചേച്ചി എത്രയും പെട്ടെന്ന് എത്തേണ്ടതാണ്.
These are the good old days.
Guys, അങ്ങനെ നമ്മൾ പിന്നെയും ഏതോ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്.
വീണ്ടും ഒരു വീട്ടിന്റെ
മുന്നോട്ട് മുന്നോട്ട് വരാൻ പറഞ്ഞു, മുന്നോട്ട് മുന്നോട്ട് വന്നു.
Sold five എന്തെങ്കിലും ഇതുണ്ടോ?
സോൾഡോ? എന്ത് സോൾഡ്?
ഞങ്ങൾ വിറ്റിട്ടോ? ദൈവമേ, വേറെ ആരുടെയും വീടാണോ?
ഞങ്ങള് വാങ്ങാൻ വന്നവരല്ല.
വേറെ ആരുടെയും വീടാണോ നമ്മൾ വാങ്ങാൻ
ഞാൻ ഇവര് അത് കുത്തി തുറക്കാൻ നോക്കുന്നുണ്ട്. എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ നടന്നു, ഇല്ലെങ്കിൽ തേഞ്ഞു.
ഇത് കുറേ ഉണ്ടല്ലോ.
Hello, welcome back to our channel. ഞങ്ങൾ പല്ല് തേക്കാൻ പോവുകയാണ്.
ഞങ്ങൾ പല്ലേക്കം പോവാ.
This is day 2 of Quebec Montreal Ottawa trip.
Ottawa Montreal Quebec.
ഇതിപ്പോൾ ഞാൻ തലതിരിച്ച് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷായി ഇറങ്ങാൻ
കുട്ടിക്ക് ഒന്നും അറിയില്ല. നല്ല ഫ്രഷ്നെസ്
നമുക്കിവിടുത്തെ എന്ത് കാണിക്കാം, Airbnb tour കാണിക്കാം.
Airbnb
അത് പാർട്ട് 1 ആയിക്കോട്ടെ.
ബാത്റൂം
എന്നിട്ട് ഇത് ആണ് ഞങ്ങളുടെ വാഷ്റൂം. ആദ്യമേ കാണിച്ച.
ജക്കൂസൊക്കെ ഉണ്ട്, പക്ഷെ കുളിക്കാൻ നമുക്കാർക്കും നേരെ അറിയാത്തോണ്ട് വെള്ളമൊക്കെ ലീക്കാവുണ്ട്.
യെസ്, എന്ത് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങാം നമ്മളെ. ഹലോ, അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ച Airbnb. ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര കിടിലം വ്യൂ ആണ്. നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം. പിന്നെ രാത്രി ഇവിടെ ലൈറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ രാത്രി ചെറിയൊരു വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. ഇന്നലെ ഭയങ്കര ടയേർഡായതുകൊണ്ട് ഞാൻ മാത്രം നന്നായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അകത്തോട്ട് പോവാം. ഹായ് മാളു ചേച്ചി, ഇതാണോ ഇന്നത്തെ ഔട്ട്ഫിറ്റ്?
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞങ്ങൾ ഇന്നലെ താമസിച്ച Airbnbയുടെ ടൂർ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എന്നെ കാണുന്നുണ്ടോ? അപ്പോൾ ഇതാണ് കിച്ചൺ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ റെഫ്രിജറേറ്റർ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വെളിയിലെ സ്പേസ് ഭയങ്കര നല്ലതായിരുന്നു. നമുക്ക് വേണമെങ്കിൽ ഗ്രില്ലൊക്കെ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും ചെയ്തിട്ടില്ല.
നിന്റെയാണോ ഈ ടവല്?
ദേ ചേച്ചി പിന്നെയും ആരുടെയോ എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ താഴെ ഒരു കോമൺ വാഷ്റൂമാണുള്ളത്.
ഇല്ല, ഒന്നുമില്ല.
ഇല്ല ഇല്ല.
ഇതാണ് താഴത്തെ ഒരു റൂം. അത് കഴിഞ്ഞ അടുത്ത റൂം ദേ ഇതാണ്. ഇവിടെ 2 ബെഡ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു കബോർഡും ഉണ്ട്. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഈ റൂമിൽ. അത് കഴിഞ്ഞ് ഒരു നല്ലൊരു ഡൈനിങ് ഏരിയയും ഒരു sit out area, hall area പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ നിന്നത് മേലത്തെ റൂമിലാണ്. അപ്പോൾ മേലോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഫുൾ തടിയിലാണ് കേട്ടോ എല്ലാം ചെയ്തേക്കണേ. അപ്പോൾ മേലെ ഇങ്ങനെ കുറേ ബെഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ഈ ബെഡിന്റെ ഒക്കെ അടിയിലോട്ടും അവരിങ്ങനെ എക്സ്ട്രാ ബെഡൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങൾ നിന്ന റൂം. പിന്നെ ഇവിടുന്ന് വെളിയിലോട്ടുള്ള വ്യൂവും ഭയങ്കര നല്ല വ്യൂ ആണ്. അപ്പോൾ ഇനി കാണുന്നത് നിങ്ങൾ രാവിലെ ഞാനും നോയലും പല്ല് തേക്കാനായിട്ട് നിന്ന വാഷ്റൂമാണ്. ഇത് മേലെ ഒരു വാഷ്റൂമും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Airbnb. പിന്നെ ഇന്നത്തെ ബാക്കി വ്ളോഗുകൾ വരുന്നതായിരിക്കും. അപ്പോൾ thank you for watching. Bye.